മോടെ കല്യാണം നടക്കുന്നത് പറയാനും അമേരിക്കയ്ക്ക് വിസ കിട്ടുന്ന കാര്യത്തെക്കുറിച്ച് പറയാനും ഒന്നുമല്ല ദൈവം പ്രവാചകനെ വിട്ടിരിക്കുന്നതെന്നാ. വേറെ ഒന്നും അവന് കാണാൻ പറ്റിയില്ല. അവൻ്റെ പാപങ്ങൾ കണ്ടില്ല, അവൻ്റെ ദൈവസന്നിധി വിട്ടുള്ള അവൻ്റെ പോക്ക് കണ്ടില്ല, ഒന്നും കണ്ടില്ല. എന്താ കണ്ടുള്ളൂ? American visa. എന്തൊരു കഷ്ടമാണെന്ന് പറയാം. ഇതൊക്കെ ജാതീയമായ ഒരു ഒരു നിലയിലേക്ക് നമ്മൾ വീണു പോയിരിക്കുകയാണ്. അവൻ അമേരിക്കൻ വിസ കിട്ടുന്ന കിട്ടട്ടെ. അമേരിക്കൻ വിസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ സ്വർഗത്തിലുള്ള പാസ്പോർട്ടാണോ എന്തോ ഇത്? ഒരു പ്രതിസന്ധിയിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ആശ്വാസത്തിന്റെ ദൂത് പറയുന്നതൊക്കെ നമുക്ക് പിന്നെ സഹിക്കാം. ഒരു പക്ഷേ ആശ്വാസത്തിന്റെ വചനം പ്രവചനമായിട്ട് ദൈവം കൊടുത്തെന്നിരിക്കും. പക്ഷേ പ്രവാചകന്റെ പ്രഥമമായ ദൗത്യം എന്ന് പറയുന്നത് അവനെ പാപത്തിൽ നിന്ന് മടക്കി വരുത്തുക എന്നുള്ളതാണ്. അങ്ങനെ പാപത്തിൽ നിന്ന് മടക്കി വരുത്തുന്ന പ്രവാചകൻ അതിനുവേണ്ടിയുള്ള ദൂത് നൽകി കഴിയുമ്പോൾ അവന് വേണ്ടി ഇരുന്ന് കരയുന്നതാണ്. ദൈവവചനത്തിലെ പഴയ നിയമത്തിലെ പ്രവാചകന്മാരെ ഒക്കെ നമ്മൾ നോക്കിയാൽ നമ്മൾ കാണുന്നതാണ്. അവരാരും വെറുതെ ദൂത് പറഞ്ഞേച്ച് വീട്ടിൽ പോയി സുഖമായിട്ട് കിടന്നുറങ്ങുന്നവരല്ല. അവരെല്ലാവരും ദൈവസന്നിധിയിൽ ഈ ജനത്തിന് വേണ്ടി കരയുന്ന പ്രവാചകന്മാരാണ്. യിരെമ്യാവിന്റെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ. യിരെമ്യാവിനെ പോലെ ബോൾഡായിട്ടുള്ളൊരു പ്രോഫറ്റ് ഞാൻ ഓൾഡ് ടെസ്റ്റമെന്റ് കണ്ടിട്ടില്ല. ഏലിയാവ് ഭയങ്കര ബോൾഡായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഓഫ് കോഴ്സ് ഏലിയാവിന്റെ ക്യാരക്ടർ തന്നെ അങ്ങനെയാണ്. പക്ഷെ ജെറമയ അങ്ങനല്ല. ജെറമയ ഈ പറയുന്നത് പോലെ is a very small man. ഏലിയാവ് പിന്നെ വലിയ എന്തുവാ, നമ്മുടെ മനസ്സിൽ തന്നെ ഏലിയാവിനെ കുറിച്ചൊരു വേറെ സങ്കല്പമുണ്ട്. പക്ഷെ ജെറമയ അങ്ങനല്ല. He was a very lad with a weeping heart, കരയുന്ന പ്രവാചകൻ. അവനെക്കുറിച്ച് പറയുന്നത് തന്നെ അതാണ്. പ്രോഫറ്റ്സ് ഒത്തിരി പേരുണ്ടെങ്കിലും കരയുന്ന പ്രവാചകൻ എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് എന്തറിയാം? Jeremiah. Even he has written a book, വിലാപങ്ങൾ എന്ന് പറയുന്ന പേരിൽ ഒരു ബുക്ക്, പുസ്തകം എഴുതി. എന്താണ് അവന്റെ വിലാപം മുഴുവൻ, ഹൃദയത്തിന്റെ ഉള്ളിലുള്ള വിലാപം. എന്നാൽ ജനങ്ങളുടെ മുമ്പിൽ ചെല്ലുമ്പോൾ അവൻ കരയുകയല്ല. ജനങ്ങളുടെ മുമ്പിൽ ഭയങ്കര ബോൾഡാണ്, ഭയങ്കര സ്ട്രോങ് ആണ്. ഞാൻ മോസസിന്റെ കാര്യം അതുകൊണ്ടാണ് പറഞ്ഞത്. മോസസ് ദൈവത്തിന്റെ മുമ്പിൽ കരയുകയും ജനങ്ങളുടെ മുമ്പിൽ സ്ട്രോങ് ആയിട്ട്, അവനാണ് പ്രവാചകൻ. അതാണ് ഒരു പ്രവാചകന്റെ ശുശ്രൂഷ എന്ന് പറയുന്നത്. അതുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ നമ്മൾ എപ്പോഴും ബോൾഡായിരിക്കണം, പക്ഷേ ദൈവസന്നിധിയിൽ കരയുന്നവൻ. യോവേൽ പ്രവാചകൻ അതാണ് ചെയ്യുന്നത്. He was crying before God. ദൈവത്തിന്റെ മുമ്പിൽ അവൻ കരയുകയാണ്. എല്ലാവരെയും അനുതപിക്കുക, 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 കരയ എന്ന് പറഞ്ഞിട്ട് അവന് പോയി വെറുതെ ഒന്നും വേറെ ഒരു കാര്യം ചെയ്യുകയല്ല. He was crying. അവൻ നിലവിളിക്കുകയാണ്. ജെറമിയ അതുപോലെ കരയുകയാണ്. ആമോസിന്റെ കാര്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിച്ചേ. ആമോസിന്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് ദൈവം ആമോസിന് നല്ല അല്ലെങ്കിൽ വളരെ കൃത്യതയുള്ള ചില പ്രവചനങ്ങൾ കൊടുക്കുകയാണ്. ആദ്യം ദേശത്തെ മുഴുവൻ നശിപ്പിക്കുന്ന വെട്ടുക്കിളിയുടെ ദർശനം കിട്ടി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ ദേശം മുഴുവൻ, നമ്മൾ ഇന്ന് യോവേലിന്റെ പ്രവചനത്തിൽ കണ്ടതുപോലെ ഇസ്രായേലിനെ മുഴുവൻ നശിപ്പിക്കത്തക്ക രീതിയിൽ വെട്ടുക്കിളികളെ ദൈവം അയച്ചപ്പോൾ അത് പ്രവചനാത്മാവിൽ കണ്ടു കഴിഞ്ഞപ്പോൾ ആമോസ് ഓടിച്ചെന്നിട്ട് പറയുകയല്ല, ദേ സൂക്ഷിച്ചോണം, ഇതാ വെട്ടുക്കിളി വരാൻ പോകുന്നു എന്ന് പറയുകയല്ല. അവനെന്താ ചെയ്യുന്നത്? അവൻ ദൈവത്തിന്റെ സന്നിധിയിൽ മുട്ടുമടക്കിയിട്ട് പറയാണ്, കർത്താവെ ക്ഷമിക്കണമേ, യാക്കോബ് ചെറിയവനല്ലോ, അവൻ എങ്ങനെ നിവർന്നു നിൽക്കും? അവൻ കരച്ചില.
കർത്താവ് പറഞ്ഞു, ശരി, അങ്ങനെ സംഭവിക്കുകയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ഇസ്രായേലിൻ്റെ പാപങ്ങൾ വർദ്ധിച്ചു വന്നപ്പോൾ വീണ്ടും ദൈവം വലിയ തീ കാണിക്കുകയാണ്. തീ കാണിച്ചപ്പോൾ വീണ്ടും അവൻ പറയുന്നു, കർത്താവേ ക്ഷമിക്കണമേ, യാക്കോബ് ചെറിയവനല്ലോ, അവൻ എങ്ങനെ നിവർന്നു നിൽക്കും? ദൈവത്തിന്റെ സന്നിധിയിൽ അവന്റെ ഓരോ പ്രവചനങ്ങളുടെ സമയത്തും അവൻ ദൈവത്തിന്റെ സന്നിധിയിൽ കരഞ്ഞ് ആ ജനങ്ങൾക്ക് വേണ്ടി കരയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അവന്റെ ജനങ്ങൾ പോലുമല്ല, അവൻ യഹൂദ്യ ആളാണ്, യഹൂദന അല്ലെങ്കിൽ ജുഡിയായിൽ നിന്ന്, സദേൺ കിങ്ഡത്തിൽ നിന്ന് അവൻ ഇസ്രായേലിലേക്ക് പോയി പ്രവചിച്ചതാണ്. ഒടുവിൽ ഇസ്രായേൽ ജനത്തിന്റെ എല്ലാ പാപങ്ങളിലും മനസ്സുമടുത്തിട്ട് കർത്താവ് ഇനി ഞാൻ ക്ഷമിക്കയില്ല, എൻ്റെ ജനത്തിന് പഴുപ്പ് വന്നിരിക്കുന്നു, അവൻ താഴെ വീഴും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവൻ എന്ത് ചെയ്യുന്നത്? തെരുവിൽ പോയിട്ട് നിങ്ങളുടെ അവസാനം വന്നിരിക്കുന്നു, നാശം വന്നിരിക്കുന്നു, പ്രവാസത്തിലേക്ക് പോകേണ്ടി വരുമെന്നുള്ള ദൂത് അവന് പറയുന്നത്. അപ്പോൾ അമസ്യാവ് അവിടെ വന്നിട്ട് രാജാ ഒഫീഷ്യൽ പ്രോഫറ്റ് വന്നിട്ട് പറഞ്ഞു, എടോ ദർശക, തൻ്റെ നാട്ടിൽ പോയി അങ്ങ് പ്രവചിച്ചാൽ മതി, അവിടെ പോയി വല്ലതും തിന്നോ, അഹോ വൃത്തി കഴിച്ചു കൊള്ളുക. അതാ പറഞ്ഞിരിക്കുന്നത്. അവിടെ പോയി ദർശനം പറഞ്ഞ് അഹോ വൃത്തി കഴിച്ചു കൊള്ളുക. ബഥേലിൽ പ്രവചിക്കാൻ വന്നേക്കരുത്, അത് രാജാവിൻ്റെ നഗരമാണ്, ഇവിടെ ഞാനുണ്ട്, എന്തൊക്കെ പറയണമെന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം, ഇവിടെ കിടന്ന് കളിക്കരുത്, പൊക്കോണോ ഇവിടുന്ന്. അവിടെ ചെന്ന് വല്ലതും അഹോവൃത്തി കഴിച്ചോളാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ കളിയാക്കി പറയുന്നത്, എടാ വല്ലതും പല്ലിന് കിട്ടാനല്ലയോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, ഇവിടെ വന്ന് നീ എന്നാ അതിന് നോക്കണ്ട, വയറ്റിപ്പഴപ്പിന് വേണ്ടി, നമ്മൾ പറയുന്നത് വയറ്റിപ്പഴപ്പിന് വേണ്ടി അല്ലേ വന്നിരിക്കുന്നത്, അതുകൊണ്ട് അതിനു വേണ്ടി ഇങ്ങോട്ട് വരണ്ട, നിന്റെ നാട്ടിലങ്ങ് പോയാൽ മതി. എന്താ ആമോസ് പറയുന്നത്? ആമോസ് പറയുക, നിനക്ക് തെറ്റുപറ്റി, ഞാനിവിടെ വന്നത് വയറ്റിപ്പഴപ്പിന് വേണ്ടിയൊന്നുമല്ല, ഞാൻ ഇടയനും കാട്ടത്തിപ്പഴം പെറുക്കുന്നവനുമായിരുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ രണ്ട് വാക്കുകളും ഡിഫറൻ്റ് ആണ്. അവിടെ ആമോസ് പറയുന്ന കാര്യം എന്നറിയാമോ? ഞാൻ നീ ഉദ്ദേശിക്കുന്നത് പോലെ ഒന്നുമില്ലാത്ത ഒരാളോ ഒരു തൊഴിലറിയാൻ വയ്യാത്ത ഒരാളോ അല്ല. ഞാൻ ഇടയൻ എന്നുള്ള വാക്കവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഞാൻ ഒരു ആട്ടിൻകൂട്ടത്തിൻ്റെ ഉടയവൻ എന്നാണ്. ഞാനൊരു ആട്ടിൻകൂട്ടത്തിൻ്റെ ഉടയവനും I am a dresser of the sycamore tree, ഞാൻ അത്തിപ്പഴത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഡിഗ്രി എടുത്തിട്ടുള്ള ആളുമാണെന്നാണ് പറയുന്നത്. അതായത് അക്യുപങ്ചർ പോലെ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ്, ശരിക്കും അന്നത്തെ കാലത്ത് അത്തിപ്പഴത്തിന് ഒരു ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് അത്തിപ്പഴം അല്ലെങ്കിൽ അത്തിക്ക് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് അത്തിയുടെ പഴങ്ങൾ കൂടുതൽ ഇതാക്കുന്ന, നമുക്കിന്ന് ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ എന്താണ് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് ഉള്ളതുപോലെ അതിനകത്ത് സ്പെഷ്യലൈസ് ചെയ്ത ഒരു ഡിഗ്രി ഹോൾഡറാണ്. നമ്മുടെ നാട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബയോടെക്നോളജിയിലൊരു എന്താ ബയോടെക്നോളജിയിൽ മാസ്റ്റേഴ്സ് എടുത്തവനാ മോനെ എന്ന് പറയുന്നത് പോലെയാണ് അവൻ പറയുന്നത്. ഞാൻ ആടുകളുടെ ഉടയവനും ഒരു ഫ്ലോക്കിൻ്റെ ഉടമസ്ഥനും and also a dresser of the sycamore tree. ബയോടെക്നോളജിയിൽ special course എടുത്ത് പഠിച്ച് അതിന് പ്രായോഗികമായി ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതിനെക്കുറിച്ച് ഉള്ള കോഴ്സ് പാസ്സായവനാണ് ഞാൻ. എനിക്ക് പൈസ ഇല്ലാഞ്ഞ് വന്നതല്ല. അങ്ങനെ ഞാൻ എൻ്റെ ആട്ടിൻകൂട്ടത്തെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ദൈവം എന്നോട് പറഞ്ഞു, നിനക്കൊരു ശുശ്രൂഷയുണ്ട്, അത് ഇവിടെ അല്ല, വടക്കേ രാജ്യത്തിലാ, അവിടെ പോയി പ്രവചിക്കാൻ. അല്ലാതെ തൊഴിലില്ലാത്തത് കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതല്ല. നമ്മൾ പലപ്പോഴും നേരെ തിരിച്ചാ ചിന്തിക്കുന്നത്. പാവം ആമോസ് ഇടയനും കാട്ടത്തി പഴം പെറുക്കുന്നവനും അവനെയും കർത്താവ് ഉപയോഗിച്ചു, അവനെയും കർത്താവ് ഉപയോഗിക്കും. പക്ഷേ അവിടെ അവൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ദൈവത്തിൻ്റെ സ്പെഷ്യൽ നിയോഗത്തോടു കൂടെയാണ് ഞാനിവിടെ വന്നത്, അല്ലാതെ ഞാൻ എന്താണ് വയറ്റുപഴപ്പിന് വേണ്ടി വന്നവനല്ല. പക്ഷെ ആ പ്രവാചകൻ ഇസ്രായേൽ അവൻ്റെ രാജ്യമല്ലാതിരുന്നിട്ടും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവൻ യഹൂദ്യനായിരിക്കെ അവൻ്റെ നാടല്ലാഞ്ഞിട്ടും ദൈവം അവനെ ഏൽപ്പിച്ച ജനങ്ങളുടെ നാശത്തിന് ഒരു കാരണവശാലും ദൈവത്തെ സമ്മതിക്കാതെ ഇടിവിൽ നിന്ന് ആ ജനങ്ങൾക്ക് വേണ്ടി കരയുന്ന ഒരു പ്രോഫറ്റായിരുന്നു ആമോസ്. ഇന്ന് നമുക്ക് ആവശ്യമായിരിക്കുന്നത് കരയുന്ന പ്രവാചകന്മാരെയാണ്. വഴക്ക് പറയണം വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കണം വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കരയുന്ന ഒരു പുരോഹിതനാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. കരയാത്തവന് ചീത്ത വിളിക്കാനുള്ള അവകാശമില്ല. നിങ്ങളെ ദൈവം ഒരു കറക്ഷൻ്റെ ശുശ്രൂഷ നൽകിയിട്ടുണ്ടെങ്കിൽ അതോടൊപ്പം ദൈവം നിശ്ചയമായും നിങ്ങൾക്കൊരു കരയുന്ന ശുശ്രൂഷയും നൽകിയിട്ടുണ്ട്. ദൈവം നിങ്ങൾക്ക് ജനങ്ങളുടെ രൂപാന്തരീകരണത്തിന് വേണ്ടി ദൈവം നിങ്ങളെ പ്രത്യേകമായിട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ ജനങ്ങൾക്ക് വേണ്ടി മുട്ടിന്മേൽ നിന്ന് പോരാടുവാനുള്ള ശുശ്രൂഷയും ദൈവം അതിനോടൊപ്പം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളത് മറക്കരുത്. ഇന്ന് പകലിൽ ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിന്ന് അവർക്ക് വേണ്ടി കരയുവാൻ, അവരോട് നിങ്ങൾ അനുതാപത്തിൻ്റെ ദൂത് പറയുമ്പോൾ അവരോട് ചേർന്ന് നിന്നുകൊണ്ട്, കർത്താവെ ഞാനും അവരോട് ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി കരയുന്നു എന്ന് പറയുവാൻ നമുക്ക് കഴിയണം. നമുക്കവിടെ കണ്ണുകളെ അടയ്ക്കാം ഒരു നിമിഷം. ഹല്ലേലൂയ. ഈ പകലിൽ ദൈവത്തിൻ്റെ പൂർണ്ണതയുള്ള ഹിതത്തിൽ നിന്ന് പിന്മാറിപ്പോയിക്കൊണ്ടിരിക്കുന്ന, പിന്മാറ്റത്തിൻ്റെ പ്രഥമ സ്റ്റേജിലായിരുന്നിട്ടും ദൈവം വളരെ ഗൗരവമായി മടക്കിക്കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്ന ഇസ്രായേല്യ ജനതയുടെ ജീവിതത്തെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ പിന്മാറ്റത്തിൻ്റെ ആദ്യ സ്ഥലത്ത് തന്നെ, ആദ്യ സമയത്ത് തന്നെ ദൈവം നമ്മോട് സംസാരിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ ചുറ്റുമുള്ള സഭകൾ, നാമധേയ ക്രൈസ്തവ സഭകളും വിശ്വാസ സമൂഹങ്ങളും ദൈവത്തിൽ നിന്ന് അകന്നകന്നകന്ന് അതിൻ്റെ അന്തിമ സ്റ്റേജിലേക്ക് പോയിരിക്കുകയാണ്. പന്നിക്കൂട്ടിൽ കിടക്കുന്ന സ്റ്റേജിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ നിന്നും ദൈവം തീർച്ചയായും പന്നിക്കൂട്ടിൽ കിടക്കുന്ന മകനെയും മടക്കി വരുത്തുവാൻ ദൈവത്തിന് കഴിയും. എന്നാൽ അത്രയും പോകുന്നതിന് മുമ്പ് പ്രിയമുള്ളവരെ, നിങ്ങളുടെ പിന്മാറ്റത്തിൻ്റെ, നമ്മുടെ സഭയുടെ പിന്മാറ്റത്തിൻ്റെ ആ പൂർവിക അനുഭവത്തിൽ നിന്നുള്ള ചെറിയ വ്യതിചലനത്തിൻ്റെ സമയത്ത് തന്നെ കർത്താവ് നമ്മളോട് ഹൃദ്യമായി ഇടപെടുകയാണ്. മകനെ, മകളെ, സഭയെ മടങ്ങി വരിക. ഒരു പൂർവീകരണത്തിലേക്ക് നമുക്ക് മടങ്ങി വരാം. അപ്പോസ്തോലിക അനുഭവത്തിലേക്ക് നമുക്ക് മടങ്ങി വരാം. നമ്മുടെ ചെറിയ പിന്മാറ്റത്തെ പോലും ദൈവം ഗൗരവമായിട്ടെടുക്കുന്നു. കാരണം ഒരു ചെറിയ തീ മതി ഒരു ഭവനത്തെ മുഴുവൻ, ഒരു സഭയെ മുഴുവൻ നശിപ്പിച്ചു കളയാനായിട്ട്. ആ തീ പടരുന്ന ആദ്യ സമയത്ത് തന്നെ നമ്മുടെ സുഖലോലുപതയിൽ നിന്ന് പുറത്തു വന്ന് ആ തീ തല്ലിക്കെടുത്താനും ദൈവസഭ പണിയാനും ദൈവം നമ്മളെ ഭരമേൽപ്പിക്കുകയാണ്. അതെല്ലാവരും ഒരുമിച്ചുള്ളൊരു ശുശ്രൂഷയാണ്. മൂപ്പന്മാർ തുടങ്ങി ദേശത്തെ ജനം എല്ലാം ഒരുമിച്ച് കൂടി വരുന്ന സ്റ്റേജ്. ആർക്കും ഇതിനകത്ത് ഒഴിവാകാൻ പറ്റില്ല. കാര്യം അപകടം എല്ലാവർക്കും ഉള്ളതാണ്. ബാലന്മാരും കുഞ്ഞുങ്ങളും മുല കുടിക്കുന്നവരും മണവാളന്മാരും മണവാട്ടിമാരും അവരുടെ ഉള്ളറകളെ വിട്ട്, സ്വകാര്യതകളെ വിട്ട്, അവരുടെ ലെജിറ്റിമേറ്റ് പ്രഷേഴ്സിനെ പോലും വിട്ടിട്ട് ഇന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ കരയുവാനും ഉപവസിക്കുവാനും ഒരുമിച്ച് കൂടേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. വ്യക്തിപരമായി നമുക്കൊരു അനുതാപം ആവശ്യമുണ്ട്. അത് മാത്രം പോരാ, സഭയായി ഈ പൂർവീകരണത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ കരഞ്ഞ് പ്രാർത്ഥിക്കേണ്ട സമയം അത്യന്താപേക്ഷിതമാണ്. ഈ ദിവസങ്ങളിൽ നമ്മുടെ സഭയുടെ ഏറ്റവും ചെറിയ പാളിച്ചകൾ പോലും ദൈവം പരിഹരിക്കേണ്ടതിന് ദൈവത്തിൻ്റെ സന്നിധി നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ, കരയുവാനും ഉപവസിക്കുവാനും രട്ടുടുത്തിരിക്കുവാനും, യേശുവിനെ ആത്മമണവാളനായി അറിയാത്ത ആളുകൾ നമ്മുടെ സഭയിൽ ഉണ്ടാകാതിരിക്കേണ്ടതിന്, വസ്തുക്കൾ സമ്പാദിക്കുന്നതിന്, പണമുണ്ടാക്കുന്നതിന്, പദവികൾ നേടുന്നതിനുള്ളൊരു ഉപാധി എന്ന നിലയിൽ യേശുവിനെ കാണുന്ന ജനങ്ങൾ നമ്മുടെ സഭയിൽ ഉണ്ടാകാതിരിക്കേണ്ടതിന്, യേശുവിനെ ആത്മമണവാളനായി തിരിച്ചറിയുന്ന അനുഭവിക്കുന്ന ജനങ്ങൾ മാത്രം നമ്മുടെ സഭയിൽ ഉണ്ടാകേണ്ടതിന് എല്ലാ ആഘോഷങ്ങൾക്കും ഒരു മൊറട്ടോറിയം പ്രഖ്യാപിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ കരയുവാനുള്ള സമയമായിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ജനങ്ങളെ അനുതാപത്തിലേക്ക് നയിക്കാൻ കഴിയുന്നുണ്ടോ? പ്രസംഗങ്ങൾ അത്യാവശ്യമാണ്. പക്ഷേ പ്രസംഗങ്ങൾ വൈഭവമുള്ള ഒരു വീണക്കാരൻ്റെ വേണുനാദം പോലെ സുഖിപ്പിക്കുന്ന പ്രസംഗങ്ങളാണോ, അതോ വചനങ്ങളെ കേട്ട് അനുസരിക്കുന്ന ആളുകളാണോ? നമ്മുടെ സഭയിലെ ജനങ്ങൾ അവർ വചനത്തെ ഏത് രീതിയിൽ എടുക്കുന്നു? അവർ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുമായിരിക്കും, കൊള്ളാം, നല്ല കാര്യം, നമുക്ക് യോഗത്തിന് പോകാമെന്നെല്ലാം അവർ പറയുമായിരിക്കും. പക്ഷെ ശരിയായിട്ടുള്ള രൂപാന്തരീകരണം നിങ്ങളുടെ സഭയിലെ ജനങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ അവരെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ നിറവിലേക്ക് നയിക്കേണ്ടതിന് വേണ്ടി സ്പിരിച്വൽ ഡിസിപ്ലിൻസ് കൊണ്ട് അവരെ മടക്കി വരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ലോകത്തിൻ്റെ മോഹങ്ങളിൽ വിരണ്ടോടുന്നതായ നമ്മുടെ സഭാജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും കരയുവാനും നമ്മൾ നമ്മളെ തന്നെ മാറ്റി നിർത്തുന്നത് അത്യാവശ്യമായിരിക്കുകയാണ്. യോവേൽ പ്രവാചകൻ അനുതാപം എല്ലാവരോടും ആവശ്യപ്പെട്ടു. ഒടുവിൽ അവൻ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് നമ്മളെ ആ രീതിയിൽ സമർപ്പിക്കാൻ കഴിയുമോ? കർത്താവേ, എൻ്റെ ജനങ്ങൾക്ക് അനുതാപം ആവശ്യമുണ്ട്, ഞാനും അവരോട് ചേർന്ന് നിന്ന് അനുതാപത്തോടുകൂടെ നിന്റെ സന്നിധിയിൽ എൻ്റെ നിലവിളികളെ ഉയർത്തുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിൽ കരങ്ങളെ ഉയർത്തി കർത്താവിനോട് പറയാൻ പറ്റുമോ? കർത്താവേ, എൻ്റെ ജനത്തിന് അനുതാപം ആവശ്യമുണ്ട്, എനിക്ക് അനുതാപം ആവശ്യമുണ്ട്. എൻ്റെ ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് നിലവിളികളെ ഉയർത്തുന്നു. കർത്താവേ, യിരെമ്യാവിനെ പോലെ ഒരു വിലപിക്കുന്ന പ്രവാചകനാകുവാൻ എന്നെ സഹായിക്കണമേ. കർത്താവേ, എൻ്റെ ജനത്തിന് വേണ്ടി വിലപിക്കുവാൻ നീ എന്നെ പഠിപ്പിക്കണമേ. കർത്താവേ, യോവേലിനെ പോലെ ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് വിലപിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. ആമോസിനെ പോലെ ജനങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിന്ന് കരയുവാൻ എന്നെ പഠിപ്പിക്കണമേ. കർത്താവേ, അവിടുത്തെ എല്ലാ കൃപകൾക്കായും സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ.